നമസ്കാരം, ഞാൻ ബിജു വൈദ്യർ. ഞാൻ ഇന്നലെ ഇന്നിവിടെ പറയാൻ പോകുന്നത് നവപാഷാണ സിന്ദൂരത്തെക്കുറിച്ചാണ്. നവപാഷാണ സിന്ദൂരം ഏതൊരാളും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിച്ചിരിക്കേണ്ടതാണ്. അത് അതായത് രോഗമില്ലാത്ത ഒരാളായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിച്ചിരിക്കണം. അതായത് നമ്മുടെ ശരീരം ഇന്ന് ജനിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞു തൊട്ട് വലിയ ആൾക്കാരെ ശരീരത്തിലെല്ലാം വിഷാംശം കൊണ്ട് നിറഞ്ഞു പോയി. നമ്മൾ കഴിക്കുന്ന പച്ചക്കറിയിലായാലും നമ്മൾ കഴിക്കുന്ന ജ്യൂസുകളിലായാലും ഫ്രഷ് ജ്യൂസുകളിലെല്ലാം എല്ലാത്തിലും ഒന്ന് മാറ്റ പറയാനില്ല, എല്ലാത്തിലും വിഷാംശങ്ങളാണ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. അതാണ് നമ്മളെ ശരീരം പ്രിസർവേറ്റീവുകളായിട്ട് ഒരുപാട് വരുന്നുണ്ട്. അതായത് അതൊന്നും ചീത്തയാതെ ഇരിക്കാൻ, പച്ചക്കറിയും മറ്റുള്ള സാധനങ്ങളെല്ലാം ചീത്തയാകാതെ ഇരിക്കാൻ നമുക്ക് അവർ വിഷാംശങ്ങൾ ചേർത്താണ് വരുന്നത്, ഒരുപാട് നാൾ ഇരിക്കാൻ കരുതി. അതെല്ലാം നമ്മളെ ഉള്ളിൽ നമ്മൾ എത്ര എന്തൊക്കെ രീതിയിൽ നമ്മൾ വെള്ളവും ഇതിൽ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴിയാൽ അതൊന്നും പോകത്തില്ല. അത് നമ്മളെ ശരീരത്തിൽ പോവും. ശരീരത്തിൽ പോയിട്ട് പാവം നമ്മളെ കരളാണ് ഒരുപാട് കഷ്ടപ്പെടുന്നത്. വിഷാംശങ്ങൾ നീക്കാൻ കരുതി ഒടുക്കം കരളിൽ പോയി വിഷാംശങ്ങൾ ശരീരത്തിൽ പിടിക്കുകയും അത് ഭാവിയിൽ കരളിനെ കൊണ്ട് താങ്ങാൻ പറ്റാതെ ലിവർ സിറോസിസ് പോലെയുള്ളതും രോഗങ്ങളും അല്ലാതെയുള്ള ക്യാൻസറുകളും ഒരുപാട് ബുദ്ധിമുട്ടുകളും വരും. അപ്പോൾ മനുഷ്യർക്ക് ശരീരത്തിൽ അടിഞ്ഞുകൂടിയ വിഷാംശങ്ങളെല്ലാം പുറന്തള്ളാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു മരുന്നാണ് നവപാഷാണ സിന്ദൂരം. അതുകൊണ്ട് രോഗമില്ലാത്തവർക്ക് വരെ കഴിക്കാം. ഇത് ടോണിക്കായിട്ടും ഇതൊരു കൽപ്പ ഔഷധമായിട്ടും ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ എല്ലാ ആൾക്കാരും താല്പര്യമുള്ള ഒരുപാട് ഒത്തിരി ആൾക്കാർ, ഒത്തിരി ആശ്രമത്തിലുള്ള സ്വാമിമാരൊക്കെ ഇത് വന്ന് കഴിക്കുന്നുണ്ട്. അവരാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ഇത് കൽപ്പൗഷധമായിട്ട് കഴിക്കാം. അവർ കൽപ്പൗഷധമായിട്ട് കഴിക്കാൻ കരുതിയാണ് അവരിവിടെ വരുന്നത്, എൻ്റെ അടുത്ത് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അവരിൽ നിന്നാണ് ഇത് കൂടുതലായിട്ട് എനിക്ക് അറിവ് കിട്ടിയത്. ഞങ്ങൾ തലമുറയോളം ഈ തലമുറ തലമുറ മാറി വന്ന ഒരു നമ്മുടേതായിട്ടുള്ള ഒരു നവപാഷാണ കൂട്ടാണ് നമ്മുടെ കുടുംബത്തിലുള്ള. അപ്പോൾ ഇത് നല്ലവണ്ണം ആൾക്കാർക്ക് കൊടുത്ത് നല്ലവണ്ണം റിസൾട്ട് അറിഞ്ഞിട്ടുള്ള ഒരു മരുന്നാണ്. പിന്നെ മാറാരോഗങ്ങൾക്ക് ഒത്തിരി എഫക്റ്റ് ചെയ്യുന്ന ഒരു മരുന്നും കൂടെയാണിത്.